Hello, welcome back to our channel. ചെറിയ ബഡ്ജറ്റിൽ ഇറങ്ങി വലിയ കളക്ഷൻ നേടിയ മലയാള സിനിമകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് കിസ്മത്ത്. ഷൈൻ നിയം നായകനായി എത്തിയ ഈ ചിത്രം 1 കോടി ചിലവാക്കിയായിരുന്നു നിർമ്മിച്ചത്. എന്നാൽ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ 13 കോടി രൂപയാണ്. ഓം ശാന്തി ഓശാന. ജൂഡ് ആന്റണിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം 1 കോടി 50 ലക്ഷം രൂപയാണ് നിർമ്മാണത്തിനായി മുടക്കിയത്. 12.5 കോടി രൂപയാണ് ചിത്രം നേടിയത്. തട്ടത്തിൻ മറയത്ത്. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് 3 കോടി ചിലവാക്കി പുറത്തിറങ്ങിയ ഈ ചിത്രം നേടിയത് 20 കോടി രൂപയാണ്. സുഡാനി ഫ്രം നൈജീരിയ. സൗബിനെ പ്രധാന കഥാപാത്രമാക്കി പുറത്തിറങ്ങിയ ചിത്രം 2 കോടി മുതൽ മുടക്കിലാണ് നിർമ്മിച്ചത്. ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ 22 കോടിക്ക് മുകളിലാണ്. മഹേഷിന്റെ പ്രതികാരം. ദിലീഷ് പോത്തന്റെ സംവിധാനത്തിൽ ഫഹദ് ഫാസിലിനെ നായകനാക്കി പുറത്തിറങ്ങിയ ചിത്രം 3.5 കോടി രൂപ മുടക്കിയാണ് നിർമ്മിച്ചത്. ചിത്രത്തിന്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ 30 കോടിക്ക് മുകളിലാണ്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്നവ കമന്റ് ബോക്സിൽ ചേർക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.